Kerala Blasters FC നിലവിൽ അനിശ്ചിതത്വങ്ങളുടെ പറുദീസയാണ് ഈ കുഞ്ഞു ക്ലബ്ബ് എന്ന് വേണമെങ്കിൽ പറയാം. ക്ലബിന് ലൈസൻസ് ഇല്ല, റിജക്ട് ചെയ്യപ്പെട്ടു. അത് ക്ലിയർ ചെയ്യാൻ തന്നെയാണ് സാധ്യത. പക്ഷേ അത് നേരത്തെയുള്ള ലൈസൻസ് ക്ലിയറൻസ് പോലെ എളുപ്പമുള്ള കാര്യമല്ല. പിന്നെ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുന്ന പ്ലേയേഴ്സിന്റെ കാര്യത്തിലുള്ള അനിശ്ചിതത്വവും അതുപോലെ തന്നെ നിൽക്കുകയാണ്. അതേസമയം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നിലവിൽ കോൺട്രാക്റ്റഡ് ആയിട്ടുള്ള, അതായത് നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് കോൺട്രാക്റ്റുള്ള താരങ്ങളിൽ ആരൊക്കെ എപ്പോഴൊക്കെ പോവും എന്ന കാര്യവും അനിശ്ചിതത്വത്തിൽ തന്നെയാണ്. എന്നിരുന്നാൽ പോലും ഈ അനിശ്ചിതത്വങ്ങൾക്കിടയിൽ വെച്ചും ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന രണ്ടേ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സിയുടെ ഘാനിയൻ യുവതാരമായിട്ടുള്ള ക്വാമി പെപ്ര ക്ലബ്ബ് വിടും എന്നുള്ള കാര്യവും, പിന്നീട് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് നിലവിൽ ഒരു വലിയ കോൺട്രാക്ട് അവശേഷിക്കുന്ന വൈസ് ക്യാപ്റ്റൻ കൂടിയായിട്ടുള്ള മിലോസ് ഡ്രിങ്കിച്ചുമായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സ് പരസ്പര സമ്മതത്തോടു കൂടി കരാർ വേർപെടുത്തിയേക്കും എന്നുള്ള കാര്യവുമാണ്. ഇത് രണ്ടും പറഞ്ഞിരിക്കുന്നത് ഗോവയിൽ നിന്നുള്ള മാധ്യമ പ്രവർത്തകനായ മാർക്കസ് മെർഗുലോയാണ്. അതായത് പെപ്രയും ബ്ലാസ്റ്റേഴ്സും തമ്മിലുള്ള ബന്ധം അവസാനിക്കാൻ പോവുകയാണ്. അതുപോലെ തന്നെ കോൺട്രാക്ട് എക്സ്റ്റൻഷൻ ക്ലോസ് ഉണ്ടെങ്കിൽ പോലും, അല്ലെങ്കിൽ നിലവിൽ ആക്റ്റീവ് കോൺട്രാക്ട് ഉണ്ടെങ്കിൽ പോലും മിലോസ് ഡ്രിങ്കിച്ചുമായിട്ട് ക്ലബ്ബ് മ്യൂച്വലി പാർട്ടഡ് അവേ ആവാനുള്ള ചാൻസും ഉണ്ടെന്ന് മാർക്കസ് മെർഗുലോ പറഞ്ഞു.